ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് നമ്മൾക്കൊരു കപ്പ ബിരിയാണി വെച്ചാലോ. അപ്പോൾ ഇന്ന് നല്ലൊരു ബീഫ് കിട്ടി. അപ്പോൾ അതിലേക്ക് നെയ്യൊക്കെ ഉണ്ട്. നല്ല നെയ്യുള്ള ബീഫാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതിന് വേണ്ടി വാങ്ങിച്ചതാണ്. എന്നിട്ട് അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അടുപ്പത്ത് ഒരു കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചില്ല തന്നെ ഉണ്ടാക്കണത് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് സവാള ഇടുക കേട്ടോ. ആ സവാള ഇടുമ്പോൾ കൂടെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒരു പത്ത് പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടാവും കേട്ടോ. അതും കൂടി അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റണം കേട്ടോ. അപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു രുചി വരും. സാധാരണ ഞാൻ ഒരു തക്കാളിയൊന്നും ചേർക്കാറില്ല ബീഫിൽ. ഇതിൽ ഞാൻ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. കാരണം അത് അതിനേക്കാൾ എനിക്ക് ഇത്തിരിയും കൂടി ഒരു ഇഷ്ടം തോന്നിയത് ഇങ്ങനെ കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പം ഞാനൊരു ചെറിയൊരു തക്കാളിയും കൂടി അതൊന്ന് അതിലിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണത്. ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലുണ്ടാക്കിയ ഗരം മസാല അതും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി അതൊന്ന് പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇത് ഇറക്കി വെച്ചിട്ട് നമ്മൾ ഈ ബീഫ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് എടുത്തിട്ട് നമ്മളൊന്ന് മിക്സ് ആക്കണം. നന്നായി ഈ ബീഫ് ഇതിലൊന്ന് മിക്സാക്കി പിടിപ്പിച്ചതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട്, ഞാൻ ഇത്തിരി ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളമാണ് ഒഴിക്കുന്നത്, പച്ചവെള്ളം അല്ലാട്ടോ ഒഴിക്കണത്. കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പുളിരസം കിട്ടാൻ വേണ്ടി ഒരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലെങ്കിൽ കപ്പ ബിരിയാണി നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ടേസ്റ്റാണല്ലോ. ഇതാ ഈ വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നമ്മളിത് ഒരു അഞ്ച് വിസിൽ, എൻ്റെ കുക്കറിനൊക്കെ ഒരു അഞ്ച് വിസിലാണ് അത് എടുത്ത്. പലർക്കും പല ഇതാണല്ലോ, ചിലർ കുക്കർ വേഗമാവും, ചിലത് ആയത്തിലാവും. അപ്പം അതിലേക്ക് ഞാനിതിൽ കപ്പ ദാ ശരിയാക്കി വെച്ചിട്ടുണ്ട്. കപ്പ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പാന്നും പറയും കൊള്ളിയെന്നും പറയും കേട്ടോ. എന്നിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്കൊരു വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം, നല്ല കടുക് നന്നായി പൊട്ടിത്തെറിക്കുന്നുണ്ട്. എൻ്റെ മേലേക്കൊക്കെ പൊട്ടിത്തെറിച്ചേ ചുട്ട് നിറ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം ചേർക്കണം. നാളികേരം ചേർത്തിട്ട് ഒന്ന് ഗോൾഡൻ കളറായി വരുന്ന വരെ ഇളക്കിയിട്ട് ആ ഈ ആ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ ഈ ബീഫ് ഒഴിച്ചത് കേട്ടോ. അതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മേലെ നമ്മൾ കഴി വേവിച്ച് വെച്ച കപ്പ, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് വേവിച്ച കപ്പ ഉണ്ടായിരുന്നു. ആ കപ്പ നമ്മൾ ഈ ബീഫിൻ്റെ മേലേക്ക് ഇടും കേട്ടോ. മേലേക്ക് ഇട്ടൊന്ന് നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഈ ഗോൾഡൻ കളറാക്കിയ നാളികേരം കൂടി ചേർത്ത് ഒരു അര മിനിറ്റ്, ഒരു അഞ്ച് സെക്കൻഡ് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് എടുത്ത കപ്പയാണത്. കപ്പ ബിരിയാണിയാണത്. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്.